ആദ്യം ഫിഫ റാങ്കിങ്ങിൽ 106-ാം സ്ഥാനത്തുള്ള തജക്കിസ്ഥാനെ പരാജയപ്പെടുത്തുന്നു. പിന്നീട് ഫിഫ റാങ്കിങ്ങിൽ 20-ാം സ്ഥാനത്തുള്ള ഇറാനോട് പൊരുതി തോൽക്കുന്നു. അവസാനം ഫിഫ റാങ്കിങ്ങിൽ 79-ാം സ്ഥാനത്തുള്ള ഒമാനെ പരാജയപ്പെടുത്തുന്നു. ഫിഫ റാങ്കിങ്ങിൽ 55-ാം സ്ഥാനത്തുള്ള ഉസ്ബെക്കിസ്ഥാൻ ഒന്നാമതും ഫിഫ റാങ്കിങ്ങിൽ 20-ാം സ്ഥാനത്തുള്ള ഇറാൻ രണ്ടാമതും ഫിഫ റാങ്കിങ്ങിൽ 133-ാം സ്ഥാനത്തുള്ള ഇന്ത്യ മൂന്നാമതുമായി ടൂർണമെന്റ് ഫിനിഷ് ചെയ്യുന്നു. ഖാലിദ് എന്ത് മാജിക്കാണ് ഈ കാണിക്കുന്നത്? Hi all football fans, welcome to Nutmeg. 1950-60 കാലഘട്ടം, സെയ്ദ് അബ്ദുൾ റഹീമിന്റെ കീഴിലുണ്ടായിരുന്ന ഇന്ത്യൻ ഫുട്ബോൾ നാഷണൽ ടീം. ഏതാണ്ട് എല്ലാവരും അന്ന് ആ ഒരു ഫുട്ബോൾ ടീമിനെ വിളിച്ചുകൊണ്ടിരുന്നത് ഏഷ്യൻ ബ്രസീൽ എന്നായിരുന്നു. കാരണം അങ്ങനെ ഒരു സുവർണകാലം ഇന്ത്യയുടെ ഫുട്ബോൾ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. 1956-ലെ ഒളിമ്പിക്സിൽ നാലാം സ്ഥാനം അന്ന് ഇന്ത്യയുടെ നാഷണൽ ടീം കരസ്ഥമാക്കുന്നുണ്ട്. രണ്ട് തവണ ഏഷ്യ കപ്പിന്റെ ഗോൾഡ് മെഡൽ ചാമ്പ്യൻസ് ആകുന്നുണ്ട്. അപ്പോ സെയ്ദ് അബ്ദുൾ റഹീം ഇന്ത്യ കണ്ട എക്കാലത്തെയും ഏറ്റവും മികച്ച മാനേജർ. ഞാൻ ഇങ്ങനെ ഒരു മാനേജറെ പറ്റി പറഞ്ഞു തുടങ്ങിയതിന്റെ കാരണം തന്നെ ഖാലിദ് ജമീൽ എന്ന് പറഞ്ഞിട്ടൊരു സാധനം വന്നു കയറിയത് കൊണ്ട് തന്നെയാണ്. അപ്പൊ ഞാനെപ്പോഴും ഫുട്ബോളിനെ കാണുന്നത് ഒരു മാനേജറുടെ ഗെയിമായിട്ടാണ്. ഒരു ടീം 11 പേര് കളിക്കുന്നുണ്ടെങ്കിൽ ഈ 11 പേരും മാനേജർ ഒരുക്കുന്ന ചതുരംഗ കളത്തിലെ കരുക്കളാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഓരോ കരുക്കളെയും ആവശ്യമുള്ള സമയത്ത് എങ്ങനെ ഉപയോഗിക്കുന്നു, എവിടെ ഉപയോഗിക്കുന്നു എന്നതിലാണ് കാര്യം. അപ്പോൾ ഒരു ഫുട്ബോൾ ടീമിന്റെ എല്ലാ ഉത്തരവാദിത്തങ്ങളും ഉള്ളത് ഒരു മാനേജർക്കാണ്. ഒരു ഏറ്റവും മോശമായിട്ടുള്ള ഒരു സ്ക്വാഡ് വളരെ മികച്ച പെർഫോമൻസ് കാഴ്ച വെക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ഒരു മാനേജറുടെ ബ്രില്യൻസ് ആണത്. എന്നാൽ വളരെ മികച്ച ഒരു സ്ക്വാഡ് വളരെ മോശം പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടെങ്കിൽ ആ മാനേജറുടെ കുഴപ്പം തന്നെയാണത് എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോ നമ്മളിപ്പോ ഇന്ത്യൻ ഫുട്ബോളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ മാജിക് എന്താണ്? അത് മറ്റൊന്നുമല്ല, ഖാലിദ് ജമീലിന്റെ മാജിക് ആണ്. ഖാലിദ് ജമീൽ എന്ത് മാജിക്കാണ് ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? കാരണം ഞാൻ പലതവണ നമ്മൾ കൂടുതൽ ഇന്ത്യൻ നാഷണൽ ടീമിനെ കൂടുതൽ വിമർശിക്കുന്ന ഒരു ചാനലാണ് Nutmegsportz എന്ന് പറയുന്നത്. അപ്പോ പക്ഷെ ഇവിടെ നമുക്ക് വിമർശിക്കാനായി ഒന്നുമില്ല എന്നുള്ളതാണ്. അപ്പോ ഖാലിദ് വന്നതിന് ശേഷം ആൾ എന്തൊക്കെ ഇവിടെ കാണിച്ചു കൂട്ടുന്നത് എന്നുള്ളതാണ്. ഞാൻ ഇന്ത്യയുടെ നമ്മൾ സ്ക്വാഡൊക്കെ എടുത്താൽ തന്നെ ഞാൻ ഇന്ത്യൻ സ്ക്വാഡിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന പ്ലെയേഴ്സ് ആണ് ഒന്ന് സഹൽ അബ്ദുൽ സമദ്, മറ്റൊന്ന് ലിസ്റ്റൻ കൊളാസോ, പിന്നൊന്ന് സുനിൽ ഛേത്രി. ഇവർ മൂന്നുപേരും ഇല്ലാത്തൊരു സ്ക്വാഡിനെ വെച്ചിട്ടാണ് ഇപ്പോ ഖാലിദ് കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉള്ള സ്ക്വാഡിനേക്കാളും മികച്ച സ്ക്വാഡ് സ്ട്രെങ്ത് ഉണ്ടാക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്ലെയേഴ്സ് ഇവിടെ ഇന്ത്യയിൽ ISL കളിക്കുന്നുണ്ട്. നമ്മുടെ അണ്ടർ 23 അവിടെ കളിക്കുന്നുണ്ട് പിള്ളേര്, ഐമൻ, അതേപോലെ വിപിൻ ഒക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. അപ്പൊ കോറോ എനിക്ക് ഒരു ഇന്റർനാഷണൽ ക്വാളിറ്റി ഉള്ള ഒരു പ്ലെയർ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പൊ കോറോ ഒക്കെ നാഷണലിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഖാലിദ് അതൊക്കെ കൊണ്ടുവരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഖാലിദിൽ ഭയങ്കര ഒരു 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 ഹോപ്പ് നമ്മൾ കൊടുത്തിരിക്കുകയാണ്. സെയ്ദ് അബ്ദുൾ റഹീം എന്ന ആ ഒരു ലെജൻഡ് മാനേജർക്ക് ശേഷം നമ്മൾ ഖാലിദിലൂടെ ഇന്ത്യൻ ഫുട്ബോൾ സ്വപ്നം കാണാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. കാരണം ഇപ്പോൾ ഉള്ള സ്ക്വാഡ് എന്ന് പറയുന്നത് അത്ര മികച്ച ഒരു സ്ക്വാഡായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷെ ഖാലിദ് അവരെ വെച്ച് മികച്ച രീതിയിൽ ഫുട്ബോൾ കളിക്കുന്നുണ്ട്. ഇതിലും നല്ല സ്ക്വാഡിനെ വെച്ചിട്ട് ഈ ഗോസ്റ്റി മാച്ചിനും അതേപോലെ മാനോലോ മാർക്കസും ഒക്കെ വെറും അലമ്പ് കളി കളിപ്പിക്കുന്നത് നമ്മൾ കണ്ട ആളുകളാണ്, വിമർശിച്ച ആളുകളാണ് നമ്മൾ. പക്ഷെ ഖാലിദ് അങ്ങനെ അല്ല. ഖാലിദിന് എന്തൊക്കെയോ ഖാലിദിന് ചെയ്യാനുണ്ട് ഇവിടെ. ഖാലിദ് അതൊക്കെ ചെയ്യുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാണ്. നമ്മൾ തജക്കിസ്ഥാനുമായിട്ടുള്ള കളി നമ്മൾ ശരിക്കും വിമർശിക്കുകയാണ് ഉണ്ടായത്. പ്ലേയിങ് ക്വാളിറ്റി ഇല്ലായിരുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇറാന്റെ കേസ് വന്നപ്പോൾ നമ്മളൊരു പോസിറ്റീവ് വീഡിയോ ആണ് ഇട്ടത്. കാരണം ആ കളി നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ എന്താ പറയാ, ഒമാനുമായിട്ടുള്ള മത്സരം അതാണ് മെയിൻ. ഒമാൻ എന്ന് പറയുന്നത്, ഒമാൻ ഒരിക്കലും ഒരു തോൽവി പ്രതീക്ഷിച്ചതല്ല അവിടെ. കാരണം 79-ാം റാങ്കിങ്ങിലുള്ള ഒമാൻ 133-ാം റാങ്കിങ്ങിലുള്ള ഇന്ത്യയോട് ഏറ്റുമുട്ടുമ്പോൾ എന്തായാലും മുൻതൂക്കം ഒമാൻ തന്നെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷെ ഒമാനെ മാക്സിമം ഡിഫെൻഡ് ചെയ്ത് ഇന്ത്യ കളിക്കുന്നു. എന്നാൽ ഒമാൻ ഒരു ഗോള് അടിച്ചു, ഓക്കെ. പക്ഷെ ഇന്ത്യൻ നാഷണൽ സ്ക്വാഡ് അവിടെ തളരുന്നില്ല, ഖാലിദിന്റെ പിള്ളേർ തളരുന്നില്ല, തിരിച്ചടിച്ച് വന്നു. പിന്നെ എക്സ്ട്രാ ടൈമിലേക്ക് കളി പോകുന്നു, അവിടുന്ന് ഷൂട്ടൗട്ടിലേക്ക് വരുന്നു. ഷൂട്ടൗട്ടിന്റെ കാര്യം പറയുമ്പോഴാണ് എനിക്ക് എടുത്തു പറയേണ്ട ഒരു പേര് അൻവർ അലിയാണ്. അൻവർ അലി എൻ്റെ ഒരു ഫേവറേറ്റ് പ്ലെയർ ആണ്. ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫേവറേറ്റ് പ്ലെയർ ആണ്. പക്ഷെ ആള് എന്താ സംഭവിച്ചതെന്ന് എനിക്ക് അവിടെ മനസ്സിലാവുന്നില്ല. ഭയങ്കര പ്രഷറിലായിരുന്നു എന്ന് തോന്നുന്നു. പെനാൽറ്റി ഷൂട്ടൗട്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര പ്രഷറുള്ള ഒരു കാര്യം തന്നെയാണ്, ശരിയാണ്. അൻവർ അലിനെ പെനാൽറ്റി ഞാൻ എടുത്തു പറയാൻ കാരണം അൻവർ അലിയിൽ നിന്ന് ഒരിക്കലും ഞാനത് പ്രതീക്ഷിച്ച ഒന്നല്ല എന്നുള്ളത് കൊണ്ടാണ്. പിന്നെ ഉദാന്ത മിസ് ചെയ്തു. ഉദാന്തയിൽ നിന്നും അത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഉദാന്തയൊക്കെ ഒരു ഫയർ പ്ലെയർ ആണ്. പക്ഷേ പെനാൽറ്റി എന്ന് പറയുമ്പോൾ ജിതിൻ എം എസിന്റെ പെനാൽറ്റിയാണ്, ചെക്കന്റെ പെനാൽറ്റി, നെയ്മറൊക്കെ എടുക്കുന്ന പോലെ സിമ്പിൾ ആയിട്ട് ബ്രില്യൻ പെനാൽറ്റി എന്നൊക്കെ നമ്മൾ പറയുന്നില്ലേ, സിമ്പിൾ ആയിട്ട് ഇങ്ങനെ ഉരുട്ടി തട്ടി കയറ്റിയിട്ടു. അപ്പം ജിതിൻ എം എസ് ഒരു മുതലാണ്. അവൻ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്യാനുണ്ട്. ജിതിൻ എം എസ് ഇന്ത്യയുടെ ആ കുപ്പായത്തിൽ കുറെ റെക്കോർഡുകളും കുറെ കാര്യങ്ങളും സൃഷ്ടിക്കാൻ സാധ്യതയുള്ള കപ്പാസിറ്റി ഉള്ള ഒരു പ്ലെയറാണ്. അപ്പൊ ജിതിൻ എം എസിൽ നിന്ന് നമ്മൾ കൂടുതൽ പ്രതീക്ഷിക്കുന്നു. പിന്നെ ഖാലിദിന്റെ അണ്ടറിലേക്ക് ഇങ്ങനെ ഈ ഒരു സ്ക്വാഡിലേക്ക് സഹൽ അതേപോലെ ലിസ്റ്റൻ ഒക്കെ വരുമ്പോഴത്തേക്ക് കുറെ കൂടി അടിപൊളിയാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ISL തന്നെ അതേപോലെ നമ്മുടെ അണ്ടർ 23 ടീമിൽ തന്നെ ഒരുപാട് ടാലന്റുകളുണ്ട്. അപ്പം ഇന്ത്യൻ ഫുട്ബോളിന്റെ വിക്ടറി ടൈം വിദൂരമല്ല എന്ന് നമുക്ക് തോന്നുന്ന തരത്തിലുള്ള പെർഫോമൻസുകളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുണ്ട്. കുറെ കാലങ്ങൾക്ക് ശേഷം ഇന്ത്യയുടെ മികച്ച ഒരു പെർഫോമൻസ് കാണാൻ കഴിഞ്ഞു. അപ്പം നേഷൻസ് കപ്പ് പോലെ ഒരു ടൂർണമെന്റിൽ മൂന്നാം സ്ഥാനത്തെത്താൻ ഇന്ത്യക്ക് സാധിച്ചു എന്നൊക്കെ പറയുന്നത് ഭയങ്കര വലിയൊരു അച്ചീവ്മെന്റ് ആണ്. നമുക്ക് മുകളിൽ കിടക്കുന്ന ഇറാനും ഉസ്ബെക്കിസ്ഥാനും ഓൾറെഡി അവർ ഫിഫ വേൾഡ് കപ്പ് കളിക്കാൻ പോവുകയാണ്. അപ്പം ചില ആളുകളുണ്ട് ഫുട്ബോളിനെ പറ്റിയിട്ട് വലിയ ധാരണയില്ലാതെ വന്നിരുന്നിട്ട് ഉസ്ബെക്കിസ്ഥാനോ ഇന്ന് ഇന്ത്യയുടെ കളി ആരായിട്ടാ, ഉസ്ബെക്കിസ്ഥാനോ അതേതാ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്. തജക്കിസ്ഥാനോ. അപ്പൊ ഇവരൊക്കെ ഈ തജക്കിസ്ഥാന്റെയും ഉസ്ബെക്കിസ്ഥാന്റെയും ഒമാന്റെയും ഒക്കെ റാങ്കും ഇറാന്റെയും ഒക്കെ റാങ്ക് ഒക്കെ എടുത്ത് നോക്കുകയും അവരുടെ ഇറാൻ എന്നൊക്കെ പറയുമ്പോൾ ഇവിടെയുള്ള പല യൂറോപ്യൻ രാജ്യങ്ങളെ പോലും മറികടന്ന് 20-ാം സ്ഥാനത്ത്, അതായത് വേൾഡ് ഫിഫ റാങ്കിങ്ങിൽ 20-ാം സ്ഥാനത്തുള്ള ടീമാണ്. അത് നമ്മൾ മറക്കരുത്. ഉസ്ബെക്കിസ്ഥാൻ വേൾഡ് കപ്പ് കളിക്കാൻ പോകുന്നു, അവർ ക്വാളിഫൈഡ് ആയി, റാങ്കിങ്ങിൽ 55-ാം സ്ഥാനത്തുള്ളവരാണ്. ഒമാൻ 79, അതേപോലെ തജക്കിസ്ഥാൻ 106. ഇന്ത്യയെ സംബന്ധിച്ച് അവരൊക്കെ ഒരുപാട് വലിയ ടീമുകളാണ്. അവരോടാണ് പൊരുതി ഈ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അതാരും കാണാതിരിക്കരുത്, കാണാതെ പോകരുത്. അംഗീകരിക്കേണ്ട കാര്യങ്ങൾ അംഗീകരിക്കുക തന്നെ വേണം. എന്തായാലും ഖാലിദിൽ വിശ്വസിക്കുന്നു. ഹോപ്പ് ഇന്ത്യയുടെ വിക്ടറി ടൈം വിദൂരമല്ല. ഖാലിദിൽ ഹോപ്പ് ചെയ്യുന്നു. Thank you.